എന്താ ചാരു? ഹരിയേട്ടനായിരുന്നു. പേടിച്ചു പോയല്ലോ ദേവി. നീ ഇതാദ്യമായിട്ടാണോ എന്നെ കാണണേ? പിന്നെന്താ? ഇന്നലെ ഭദ്രയെ കണ്ടുത്രേ. ഞാനത് ആലോചിച്ചിരിക്കായിരുന്നു. എപ്പോഴാ ഏട്ടൻ വന്നേ? അമ്മ പറഞ്ഞു ആരോ നാഗക്കാവിലേക്ക് കടന്നിരിക്കണു. അതിൻ്റെ അനർത്ഥങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കണേ. ജാലകത്തിലൂടെ കാവിലേക്ക് നോക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. നീ ഇപ്പം എന്താ ചെയ്യാ? ഒന്നും അറിയാത്ത പോലെ ചാരു ചോദിച്ചു. വരട്ടെ, മഠത്തിൽ തിരുമേനി വന്നാൽ എല്ലാം ശരിയാവും. ചാരു ഹരിയുടെ കണ്ണുകളിലേക്ക് നോക്കി. മേലാസകലം നല്ല വേദനയുണ്ടേ, എനിക്കൊന്ന് മേല് കഴുകണം. ചാരു ഒന്ന് മൂളിയിട്ട് കാവിലേക്ക് നോക്കി. അപ്പോഴും അവളുടെ മനസ്സിൽ അമ്മാളുവിന് എന്തു പറ്റിയെന്ന ചിന്തയായിരുന്നു. എൻ്റെ മേൽമുണ്ടെടുത്ത് നീ ആ കാവിലേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാവും. ചാരു തലയാട്ടി. കേട്ടില്ലെന്നുണ്ടോ? ഉവ്, കേട്ടു. എന്നാ അത് വാ തുറന്ന് പറഞ്ഞൂടെ? ഹരി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഏട്ടൻ നടന്നോളൂ, ഞാൻ പിന്നാലെ ഉണ്ട്. ഹരി അവളുടെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി നേരെ മനക്കിലെ തെക്ക് ഭാഗത്തുള്ള കുളത്തിനരികിലേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ച അയാളെ അത്ഭുതപ്പെടുത്തി. നീല നിറമുള്ള ജലത്തിലേക്ക് കാലുകളിട്ട് കൽപ്പടവുകളിൽ ഹരിയെ കാത്തിരിക്കുന്ന ചാരു. ഹൈ, എന്തായി കാണണേ? ഇത്ര വേഗം ഇങ്ങോട്ട് പോരേ? അല്ല, ഇപ്പം ഇതെങ്ങനെ ആദ്യമെത്തി? ഹരിക്ക് അറിയാനുള്ള ആകാംക്ഷയായി. ഹരിയേട്ടൻ്റെ മുന്നിലൂടെയല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ, അപ്പോഴേക്ക് മറന്നു. ചാരുവിൻ്റെ രൂപത്തിൽ വന്ന ഭദ്ര പറഞ്ഞു. ഭദ്രയുടെ കണ്ണിലെ പ്രതികാരത്തിന്റെ അഗ്നി ആളിക്കത്തുന്നത് ഹരിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഭദ്ര എഴുന്നേറ്റ് ഹരിക്ക് സമാന്തരമായി നിന്നു. കുസൃതി കലർന്ന ഭാവത്തിൽ അയാളോട് ചോദിച്ചു, ഹരിയേട്ടന് കുളിക്കണ്ടേ? വേണം. ഈ എന്നെ കുളിപ്പിക്കാൻ വന്നതാണോ? ഹരി ചാരുവിന്റെ രൂപത്തിൽ വന്ന ഭദ്രയെ ചേർത്ത് പിടിച്ച് അവളുടെ തിളങ്ങുന്ന കണ്ണുകളിലേക്ക് നോക്കി. ചാരു, ഈ മിഴികൾക്ക് ഇന്നെന്ത് തിളക്കാ? നമ്മൾ ഒരുമിച്ചുള്ള നിമിഷങ്ങളിൽ പോലും ഞാൻ ഇത്ര തിളക്കം കണ്ടിട്ടില്ല. ഹരി അവളുടെ കണ്ണുകളിലേക്ക് മാറി മാറി നോക്കി. പതിയെ അവളെ മാറോട് ചേർത്തു. ഭദ്ര തന്റെ കൈകൾ കൊണ്ട് ഹരിയെ വാരി പുണർന്നു. തന്നെ അവൾ കീഴ്പ്പെടുത്തുകയാണോ എന്ന് തോന്നിയ ഹരി അവളുടെ ബന്ധനം ഏർപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഭദ്രയുടെ വലയത്തിൽ നിന്നും പുറത്തു കടക്കാൻ അയാൾക്കായില്ല. വിടി ചാരു, ആരെങ്കിലും കാണും. ഹരി ആവർത്തിച്ചെങ്കിലും ഭദ്ര പിടിമുറുക്കിക്കൊണ്ടേയിരുന്നു. അവളുടെ ശരീരത്തിന്റെ ചൂട് സഹിക്കാനാവാതെ ഹരി വിയർത്തൊലിച്ചു. ഭദ്ര അവനെയും കൊണ്ട് നീല നിർമ്മല കുളത്തിലേക്ക് ചാടി. കുളത്തിലെ തളിരിട്ട ആമ്പലും കുളവാഴയുമെല്ലാം അവളുടെ സാന്നിധ്യം ജലത്തിൽ അനുഭവപ്പെട്ട നിമിഷം ഓടി ഒളിച്ചു. മത്സ്യങ്ങളും ചെറുപ്രാണികളും ജീവനും കൊണ്ട് ജലത്തിൽ കിടന്ന് പരക്കം പാഞ്ഞു. ഓളങ്ങൾ തിരമാല പോലെ കരയിലേക്ക് അടിച്ചു കയറി. ശ്വാസം കിട്ടാതെ ഹരി കുളത്തിൽ മുങ്ങിത്താഴ്ന്നു. മുകളിലത്തെ മുറിയിലെ ജാലകത്തിനടുത്ത് നാഗക്കാവിലേക്ക് നോക്കിയിരിക്കുകയായിരുന്ന ചാരുവിന് പെട്ടെന്നാണ് ഭദ്ര പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നത്. മനക്കിലെ ഒരാൺതരിയെയും ജീവനോടെ വാഴിക്കില്ല.
ദേവി, ഹരിയേട്ടൻ! ആൾപ്പെരുമാറ്റമില്ലാത്ത തെക്കേ കളപ്പുരയിലേക്ക് അവൾ ഹരിയുടെ മേൽമുണ്ടുമായി ഓടി. ഇതെല്ലാം അന്ധവിശ്വാസമാണെന്ന് എപ്പോഴും പറഞ്ഞു നടക്കുന്ന ഹരിക്ക് രക്ഷയിലും മന്ത്രത്തിലും തീരെ വിശ്വാസമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള രക്ഷയോ എലസോ അയാൾ ധരിക്കാറുമില്ലായിരുന്നു. ചാരുവിന്റെ സാന്നിധ്യം അറിഞ്ഞ ഭദ്ര അവിടെ നിന്നും പിന്മാറി. കുളം ശാന്തമായി. ഓളങ്ങൾ ക്രമാതീതമായി കുറഞ്ഞു വന്നു. ബോധരഹിതനായി കുളത്തിലെ കൽപ്പടവുകളിൽ കിടക്കുന്ന ഹരിയെ കണ്ടപ്പോൾ അവൾ കയ്യിലുള്ള മുണ്ട് വലിച്ചെറിഞ്ഞ് അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഹരിയേട്ടാ, ഹരിയേട്ടാ, കണ്ണു തുറക്കൂ. അവൾ ഹരിയെ മടിയിലേക്ക് കിടത്തി കവിളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. ഓരോ വിളിയിലും അവളുടെ മിഴിനീർക്കണങ്ങൾ പൊഴിഞ്ഞ് ഹരിയുടെ മുഖത്ത് വീഴുന്നുണ്ടായിരുന്നു. വിളിച്ചിട്ടെഴുന്നേക്കാതായപ്പോൾ ചാരു ശ്രീ ദുർഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ച് കൽപ്പടവുകളിലേക്ക് പാഞ്ഞു കയറിയ കുളത്തിലെ ജലം ഒരു കയ്യിൽ കോരിയെടുത്ത് ഹരിയുടെ മുഖത്തേക്ക് തെളിച്ച് വീണ്ടും വിളിച്ചു. പതിയെ കണ്ണു തുറന്ന ഹരി അവളെ കണ്ടപ്പോൾ തന്നെ വലം കൈ ഉയർത്തി ചാരുവിന്റെ കവിളിൽ തലോടി. നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ? ഇല്ല ഏട്ടാ. ചാരുവിന്റെ മടിയിൽ നിന്നും ഹരി എഴുന്നേക്കാൻ ശ്രമിച്ചു. അവൾ അയാളെ കുളത്തിനോടടുത്ത് തൂണിലേക്ക് ചാരിയിരുത്തി. അമ്മേ ദേവി, വയ്യ. എത്രയോ തവണ ഞാൻ ഈ കുളത്തിൽ കുളിച്ചിരിക്കണു, പക്ഷേ ഇതാദ്യ. എന്തൊക്കെയോ ചാരുവിന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഹരിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൾക്ക് ചോദിക്കാൻ മനസ്സ് വന്നില്ല. ജലം അയാളെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുകയാണെന്ന് ചാരുവിന് മനസ്സിലായി. കൽപ്പടവുകളിൽ നിന്ന് അയാളെ എഴുന്നേൽപ്പിച്ച് അവൾ മനക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മുറിയിൽ കിടത്തി. വിവരമറിഞ്ഞ് തമ്പുരാട്ടിമാർ എത്തിയപ്പോഴേക്കും ക്ഷീണം കൊണ്ട് ഹരി പെട്ടെന്ന് തന്നെ നിദ്രയിലാണ്ടു. എന്താ ഉണ്ടായേ? മുത്തശ്ശി ചാരുവിനോട് ചോദിച്ചു. അറിയില്ല, കുളത്തിൽ വീണ് കിടക്കായിരുന്നു. അനർത്ഥം കണ്ടില്ലേ? അമ്മേ ദേവി കാത്തോളണേ. ഓൻ ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തണ്ട, എല്ലാവരും ഇങ്ങോട്ട് വരിക. ഭാർഗവി തമ്പുരാട്ടി മുൻപിൽ നടന്നു. പിന്നാലെ സാവിത്രി തമ്പുരാട്ടിയും ചാരുവും നടന്നു. മുറി അടച്ച് പുറത്തു കടന്ന ചാരുവിന് അപകടം മനസ്സിലായപ്പോൾ അടച്ച മുറി വീണ്ടും തുറന്ന് ഹരിയുടെ അടുത്തേക്ക് ചെന്നു. തന്റെ കഴുത്തിലണിഞ്ഞ മന്ത്രങ്ങളാൽ ജപിച്ചു കെട്ടിയ ഏലസ് ഹരിയുടെ കഴുത്തിലേക്ക് ചാരു കെട്ടിക്കൊടുത്തു. ഒരാത്മസംതൃപ്തിയോടെ അവൾ തിരിഞ്ഞു നടന്നു. ഉച്ചയോടടുത്തപ്പോഴാണ് മഠത്തിൽ തിരുമേനിയുടെ രണ്ട് ശിഷ്യന്മാർ മനക്കിലേക്ക് വന്ന് കയറിയത്. ഭാർഗവി തമ്പുരാട്ടിയെ കണ്ട് ചുവന്ന പട്ടുകൊണ്ട് മൂടി വാഴനാരിൽ ഭദ്രമായി കെട്ടിയ നാല് ചെറിയ മൺകൂടങ്ങൾ കൊടുത്തു. സന്ധ്യ കഴിഞ്ഞ് മനയുടെ നാല് ദിക്കുകളിലും കുഴിച്ചിടാൻ പറഞ്ഞു. നാളെ സന്ധ്യയോടുകൂടി തിരുമേനി വരുമെന്ന് പറഞ്ഞു കേട്ടപ്പോഴാണ് തമ്പുരാട്ടിക്ക് ശ്വാസം നേരെ വീണത്. പക്ഷേ അതൊന്നുമല്ലായിരുന്നു ചാരുവിനെ അലട്ടിക്കൊണ്ടിരുന്നത്. അമ്മാളുവിന് എന്ത് സംഭവിച്ചു? മഠത്തിലെ തിരുമേനിയുടെ ശിഷ്യന്മാർ പോയിക്കഴിഞ്ഞ് ചാരു പതിയെ നാഗക്കാവിലേക്ക് നടന്നു. ഉച്ചയായതുകൊണ്ട് ഭയം അവളെ അലട്ടിയിരുന്നില്ല. ദീപസ്തംഭത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അവൾ ഭദ്രയെ സ്മരിച്ചു. കണ്ണുകൾ അടച്ചു നിൽക്കുന്ന അവൾക്ക് പിന്നിൽ കൊലുസിന്റെ ശബ്ദം കേട്ടപ്പോൾ പതിയെ കണ്ണു തുറന്ന് പിന്നിലേക്ക് നോക്കി. അല്പം ആശങ്കയോടെ അവൾ നിന്നു. പിന്നിലാണല്ലോ ശബ്ദം കേട്ടെ, ആരുമില്ലല്ലോ, പിന്നെങ്ങനെ?
സംശയത്തോടെ മുൻപിലേക്ക് നോക്കിയതും മുത്തുമണികൾ പൊഴിയുന്നത് പോലെയുള്ള പുഞ്ചിരി തൂകി തന്റെ തൊട്ടരികിൽ ഭദ്ര. ചാരു ശ്വാസമെടുത്ത് രണ്ടടി പിന്നിലേക്ക് നിന്നു. അമ്മാളുവിന് എന്തു പറ്റിയെന്നറിയാൻ തിടുക്കായില്ലേ? പുഞ്ചിരിയോടുകൂടി ഭദ്ര ചോദിച്ചു. അതെ. ഭദ്ര നടന്ന് നാഗക്കാവിന് പിന്നിലെ ആൽമരത്തിന്റെ വേരിലിരുന്നു. അന്ന് ആദ്യമായിട്ടായിരുന്നു നാഗക്കാവിന്റെ പിന്നിലേക്ക് ചാരു പോകുന്നത്. ആകാശമുട്ട ഉയർന്നു നിൽക്കുന്ന ആലിന്റെ മറുവശത്ത് അവളിരുന്നു. ഭദ്ര തുടർന്നു. കാവിന് പിന്നിലേക്ക് ഞാൻ ചെന്നപ്പോൾ അമ്മാളുവിന് ബലമായി പ്രാപിക്കുകയായിരുന്നു ദേവേട്ടൻ. അതെല്ലാം ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിന്ന് ആസ്വദിക്കായിരുന്നു എൻ്റെ ഓപ്പോളുടെ മകൻ അപ്പുവേട്ടൻ. മുൻപ് കേൾക്കാത്ത രണ്ട് പുതിയ പേരുകൾ കൂടി കേട്ടപ്പോൾ ചാരുവിന് ബാക്കി കൂടി അറിയാൻ തിടുക്കമായി. ഭദ്രയുടെ മുഖം സൂര്യഭഗവാനേക്കാൾ പ്രകാശത്തിൽ ചുവന്നു തുടുത്തു. ഞാൻ നോക്കുമ്പോൾ എണീക്കാൻ വയ്യാതെ കിടക്കുകയായിരുന്നു അമ്മാളു. കാമം മൂത്തു നിൽക്കുന്ന അവരെ കണ്ടപ്പോൾ ആൺജന്മങ്ങളുടെ പുച്ഛമായിരുന്നു. എൻ്റെ കയ്യിലുള്ള ചിരാത് താഴെ വീണതുപോലെ ഞാൻ അറിഞ്ഞില്ല. ഒന്ന് കരയാൻ പോലും വയ്യാതെ അമ്മാളു എന്നെ നോക്കി. ഞാൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നെ തടയാൻ വന്ന ദേവനെ കണക്കിന് ശകാരിച്ചു ഞാൻ. എല്ലാവരോടും ഞാൻ ഇക്കാര്യം പറയുമെന്ന് പറഞ്ഞ എന്നെ വകവരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ആരാ ഈ ദേവൻ? ചാരു ഓരോ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പുവേട്ടന്റെ ബാല്യകാല സുഹൃത്താണ്. എപ്പോഴും അപ്പുവേട്ടന്റെ കൂടെ ഉണ്ടാവും. സ്ത്രീകളുടെ ശരീരത്തിലേക്ക് ആ നോട്ടം മുഴുവനും. എന്നിട്ട് ചാരുവിന് ആകാംക്ഷയായി. അമ്മാളുവിനെ ഊട്ടുപുരയിൽ കിടത്തി ഞാൻ പാർവതിയോട് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വാ വിട്ട് കരഞ്ഞവരുടെ കാല് പിടിച്ച് ഞാൻ ഓര് ചെയ്ത തെറ്റിന് മാപ്പിരുന്നു. നാഗക്കാവിൽ വിളക്ക് കൊളുത്താൻ പതിവിലും വൈകിയ ഞാൻ കാവിലെത്തി ദീപസ്തംഭത്തിൽ തിരികൊളുത്തി 3 പ്രാവശ്യം വലം വെച്ച് കാവിനുള്ളിലേക്ക് നടന്നു. മഞ്ഞൾപ്പൊടി കൊണ്ട് നാഗരാജാവിനെയും നാഗേഷിയെയും അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് തോന്നിയത്. ആരായിരുന്നു അവിടെ? അറിയാനുള്ള ആകാംക്ഷയിൽ ചാരു ചോദിച്ചു. ഞാൻ ആരെയാണോ പൂജിക്കുന്നത് അവര് തന്നെ. ചെറു പുഞ്ചിരിയോടെ ഭദ്ര പറഞ്ഞു. ദേവി, സർപ്പങ്ങളോ? അതെ. എന്നിട്ടോ? അവ ഇഴഞ്ഞ് ശിലാവിഗ്രഹത്തെ ചുറ്റിക്കിടന്നു. ഞാൻ വിളക്ക് കൊളുത്താൻ വന്നാൽ നാഗദേവതകൾ വന്ന് എന്നെ കാണാറുണ്ട്. അവ എന്നോട് സംസാരിക്കാറുണ്ട്. പക്ഷേങ്കില് അന്ന് ആ നാഗം വല്ലാത്ത ഭയം പുറപ്പെടുവിച്ചിരുന്നു. അഭിഷേകം ചെയ്യുന്നതൊന്നും സ്വീകരിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നി. ചിലപ്പോ അമ്മാളുവിന് കാവിലിട്ട് നശിപ്പിച്ചതിൻ്റെ അശുദ്ധിയായിരിക്കും. ചാരു ഇടയിൽ കയറി പറഞ്ഞു. അഭിഷേകം കഴിഞ്ഞ ഉടനെ ശിലാവിഗ്രഹത്തിൽ ചുറ്റിയിരുന്ന നാഗം എൻ്റെ നേർക്ക് ഫണമുയർത്തി സീൽക്കാരം പുറപ്പെടുവിച്ചു നിന്നു. കാവിലെ ദേവതകളെ കണ്ണുകളടച്ച് കൈകൂപ്പി മനമുരുകി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശരവേഗത്തിൽ ഒരു ദണ്ട് എൻ്റെ ശിരസിന്റെ വലതുഭാഗത്ത് വന്ന് പതിച്ചത്. ആൽമരത്തിന്റെ വേരിലിരുന്ന ചാരു പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ശക്തമായ കാറ്റ് കാവിലേക്ക് അടിച്ചു കയറി. കാറ്റിൽ ഭദ്രയുടെ മുടിയിഴകൾ പിന്നിലേക്ക് പാറി. ചാടി എഴുന്നേറ്റ് ചാരുവിനെ കണ്ട ഭദ്ര ആർത്തട്ടഹസിച്ചു. എന്താ പേടിച്ചോ?
ഭദ്ര വീണ്ടും അട്ടഹസിച്ചു. ചാരുവിന് ആ കാറ്റിനെ ചെറുത്തു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ കൈകൊണ്ട് മുഖം മറച്ചു. കൊഴിഞ്ഞു വീണ കരിയിലകൾ വായുവിൽ നൃത്തമാടി. പാലമരത്തിന്റെ ചില്ലയിലൂടെ സർപ്പങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നുണ്ടായിരുന്നു. ഭദ്ര തുടർന്നു. ദേവേട്ടൻ എന്നെ പിന്നിൽ നിന്ന് അടിച്ചു വീഴ്ത്തി. അടിയുടെ ആഘാതത്തിൽ ഞാൻ ചെന്ന് പതിച്ചത് നാഗവിഗ്രഹത്തിന്റെ ചോട്ടിലായിരുന്നു. ഭദ്രയുടെ കണ്ണിൽ നിന്നും കണ്ണീരിന് പകരം ചുടുരക്തം ഒഴുകാൻ തുടങ്ങി. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഭദ്രയ്ക്ക് മുമ്പിൽ നിൽക്കാൻ ചാരു അല്പം ഭയപ്പെട്ടു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന നാഗക്കാവിലെ മനുഷ്യക്കുരുതിയിലേക്ക് ഭദ്ര ചാരുവിന്റെ മനസ്സിനെ ആവാഹിച്ചുകൊണ്ടുപോയി. മുള്ളും വള്ളികളും മരങ്ങളും കൊണ്ട് കാട് കെട്ടിക്കിടക്കുന്ന നാഗക്കാവിലേക്ക് ചാരു പതിയെ നടന്നു. കാവിനുള്ളിൽ അവൾ രണ്ടുപേരെ കണ്ടു. ചാരു വേഗം അങ്ങോട്ട് ചലിച്ചു. തമ്പ്രാക്കളാണെന്ന് തോന്നുന്ന രണ്ടുപേർ ഒരു സ്ത്രീയെ ക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ചയായിരുന്നു അവളവിടെ കണ്ടത്. ആരാണെന്നറിയാൻ ചാരു പതുക്കെ എത്തി നോക്കി. പെട്ടെന്ന് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു. ഭദ്ര എന്തു ചെയ്യണമെന്നറിയാതെ ചാരു പുറത്തെ ദീപസ്തംഭത്തിനോട് ചാരി നിന്നു.
കണ്ടതൊക്കെ നീ പറയും അല്ലേ?
ദേവൻ ഭദ്രയ്ക്ക് നേരെ തിരിഞ്ഞു. ഭദ്ര വേദന കൊണ്ട് പൊളിയുന്നത് ചാരു നിറമിഴികളോടെ നോക്കി നിന്നു.
എന്നെ നിനക്കറിയില്ല. വേണമെന്ന് വച്ചാ ഈ നിമിഷം എനിക്ക് കഴിയും ഇവിടെ ഒരു കുഴി വെട്ടി കുഴിച്ചു മൂടാൻ. ദാ, നിനക്ക് സംശയമുണ്ടോ?
ഹൈ, എന്തായി കാട്ടണേ, വിട അവളെ. അപ്പു തടഞ്ഞു.
തമ്പ്രാൻകുട്ടി മിണ്ടാതിരിക്കുക. ഈ കാര്യം നാലാളറിഞ്ഞാ എന്താ സ്ഥിതി? പുറത്തിറങ്ങാൻ പറ്റുമോ? അച്ഛൻ തമ്പ്രാന്റെ കാലം കഴിഞ്ഞാ അടുത്ത സ്ഥാനം തമ്പ്രാൻകുട്ടിക്കാ. അത് മറക്കണ്ട.
ദേവൻ തിരിഞ്ഞ് അപ്പുവിനോട് പറഞ്ഞു. ദേവൻ ഭദ്രയുടെ മടിക്കെട്ട് കുത്തിപ്പിടിച്ച് അയാളുടെ മുഖത്തോട് ചേർത്ത് പിടിച്ചു. കാച്ചിയ എണ്ണയുടെയും രാസ്നാദി പൊടിയുടെയും ഗന്ധം അയാളെ മത്തു പിടിപ്പിച്ചു. വേദനയിൽ പുളയുന്ന ഭദ്രയുടെ ശിരസ് ദേവൻ വീണ്ടും തന്നോട് അടുപ്പിച്ച് ആ ഗന്ധം വീണ്ടും വീണ്ടും ആസ്വദിച്ചു. തമ്പ്രാൻകുട്ടിയെ, ഇവളെ ഞാൻ എടുത്തോട്ടെ? എന്തായാലും ജീവനോടെ വിടാൻ പോണില്ല. അപ്പോ പിന്നെ? കാമവികാരമുണർന്ന ദേവൻ അപ്പുവിനോട് ചോദിച്ചു.
വൈകിക്കണ്ട, അത് കഴിഞ്ഞാ ഓളെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്.
അപ്പു പറഞ്ഞു. അപ്പുവിന്റെ മറുപടി കേട്ട ചാരു അമ്പരന്നു. ദേവി, ഒരു ഏട്ടനാണോ ഇങ്ങനെയൊക്കെ പറയണേ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ചാരു ദേവനെ തടയാൻ വേണ്ടി ചെന്നെങ്കിലും നാഗക്കാവിനടുത്തെത്തിയപ്പോൾ ഏതോ ഒരു ശക്തി അവളെ തടഞ്ഞു. കാർമേഘം വിണ്ണിനെ വന്ന് മൂടി. ശക്തമായ കാറ്റ് നാഗക്കാവിലേക്ക് ഒഴുകിയെത്തി. ഏഴിലും പാലയും വാനമുട്ടെ വളർന്നു നിൽക്കുന്ന ആൽമരവും കാറ്റിന്റെ ഗതിക്കനുസരിച്ച് ഉലഞ്ഞാടി. വവ്വാലുകൾ കൂട്ടം കൂട്ടമായി പറന്നുയർന്നു. നിലത്ത് വീണ ഭദ്ര പതിയെ എഴുന്നേറ്റു. മരണം മുന്നിൽ കണ്ട അവൾ തൊഴുകയോടെ ദേവന് മുന്നിൽ നിന്നു.
ദേവേട്ട, എന്നെ ഒന്നും ചെയ്യരുത് ദേവേട്ട.
ഭദ്രേ, എനിക്ക് വേണം നിന്നെ. നിന്റെ ഏട്ടനോട് ഞാൻ അനുവാദം വാങ്ങി. എന്തായാലും നീ ഇപ്പം മരിക്കും. എന്നാ പിന്നെ കാമസുഖം കൂടി അറിഞ്ഞിട്ട് നീ മരിച്ചാ മതി ലേ തമ്പ്രാൻകുട്ടിയെ? <laughs> അപ്പു ആർത്തു ചിരിച്ചു. പാതി തുറന്ന മിഴികളുമായി ഭദ്ര നാഗപ്രതിഷ്ഠയ്ക്ക് മുന്നിലിരുന്നു. കാമം നിറഞ്ഞ കൈകളുമായി ദേവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. സർവശക്തിയെടുത്ത് ഭദ്രദേവനെ തള്ളിയിട്ടു. നിസ്സഹായതയോടെ ചാരു നാഗക്കാവിന് പുറത്തു നിന്നുകൊണ്ട് എല്ലാം കാണുന്നുണ്ടായിരുന്നു. രക്ഷപ്പെടാൻ മനസ്സ് മന്ത്രിച്ചെങ്കിലും ശരീരം അനുവദിച്ചില്ല. അമ്മേ, ദേവി, കാവിലമ്മേ, നാഗരാജാവേ, നാഗയക്ഷി, ദിവസവും മുടക്കില്ലാണ്ട് അവിടുത്തെ മുന്നിൽ വന്ന് തിരികൊളുത്തുന്ന എന്നെ കൈവിടല്ലേ ഈശ്വര. ശിലാവിഗ്രഹങ്ങൾക്ക് മുമ്പിൽ ഭദ്ര കേണപേക്ഷിച്ചു. കാർമേഘം കൊണ്ട് ആകാശം കറുത്തുകുത്തി. വലിയ ശബ്ദത്തോടുകൂടി ഇടിയും മിന്നലും ഭൂമിയിലേക്ക് പതിച്ചു. ഇടിയുടെ ശബ്ദം കേട്ട ചാരു ചെവികൾ രണ്ടും പൊത്തിപ്പിടിച്ചു. ദേവൻ ഭദ്രയുടെ മേൽമുണ്ട് വലിച്ചൂരി. പാതി മരിച്ച ശരീരവുമായി ഭദ്ര ഇഴഞ്ഞു നീങ്ങി. ദേവൻ അവളുടെ കാലുകൾ പിടിച്ചു വലിച്ചു. തമ്പ്രാൻകുട്ടി പോയിക്കോളൂ, ഞാനങ്ങോട്ട് വരാം. ദേവന്റെ പരാക്രമം കണ്ട് അപ്പു ഊറി ഊറി ചിരിച്ചു. ഞാൻ ദേ ഇവിടെയുണ്ട്, കാര്യം കഴിഞ്ഞ മറക്കണ്ട, ജീവൻ അങ്ങോട്ട് എടുത്തോളൂ. അർദ്ധനഗ്നയായി കിടക്കുന്ന ഭദ്രയുടെ ശരീരത്തിലേക്ക് കാമത്തിന്റെ രസച്ചൂടുമായി ദേവൻ വലിഞ്ഞു കയറി. ദേവന്റെ കാമലീലകൾ കാണാൻ ശേഷിയില്ലാതെ ചാരു മുഖം മറച്ചു. ഭദ്രയുടെ ജീവനു വേണ്ടി അവൾ നാമജപങ്ങളാൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂടിക്കെട്ടിയ കാർമികം മഴത്തുള്ളിയായി പൊഴിഞ്ഞ് ശിരസിൽ പതിഞ്ഞപ്പോഴാണ് ചാരു മിഴികൾ തുറന്നത്. ദീപസ്തംഭത്തിൽ ഭദ്ര കൊളുത്തിയ തിരുനാളം അണഞ്ഞിരിക്കുന്നു. ചാരു വേഗം നാഗക്കാവിനുള്ളിലേക്ക് നോക്കി. ചലനമറ്റു കിടക്കുന്ന ഭദ്രയെ കണ്ടപ്പോൾ അവൾ അലറി കരഞ്ഞു. മുണ്ടു വലിഞ്ഞൊടുക്കുന്ന ദേവനെ കണ്ട അവൾക്ക് പുച്ഛമാണ് തോന്നിയത്. പക്ഷേ എല്ലാം നോക്കിയിരുന്ന് ആസ്വദിച്ച അപ്പുവിനെ നിഗ്രഹിക്കാനുള്ള ദേഷ്യം അവൾ ഉടലെടുത്തു. തമ്പ്രാൻകുട്ടിയെ മരിച്ചെന്നാ തോന്നണേ, വെപ്രാളത്തോടെ ദേവൻ വിളിച്ചു പറഞ്ഞു. അപ്പു ആകാശത്തിലേക്ക് നോക്കി. കാക്കകൾ വട്ടം കൂടി കലപില ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. മഴ പൂർവാധികം ശക്തിയോടുകൂടി മണ്ണിലേക്ക് പതിച്ചു. കാവിലേക്ക് കടന്ന അപ്പു അർദ്ധനഗ്നയായി കിടക്കുന്ന ഭദ്രയുടെ ശരീരത്തിൽ അഴിഞ്ഞുകിടക്കുന്ന മേൽമുണ്ടുകൊണ്ട് പൊതിച്ചു. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആദിയോടെ അപ്പു ചോദിച്ചു. ഇവിടെ ഇടുക. തമ്പ്രാൻകുട്ടി ആ കാലങ്ങോട്ട് പിടിച്ചേ. ആ. കയ്യിലുള്ള ദണ്ട് താഴെ വെച്ചിട്ട് അപ്പുവും ദേവനും കൂടി ഭദ്രയെ പൊക്കിയെടുത്ത് നാഗത്തറയിലേക്ക് കയറുന്ന കൽപ്പടവിൽ കിടത്തി. ഇടിയോടുകൂടിയ മഴ തിമിർത്തു പെയ്തു. അഭിഷേകം ചെയ്ത മഞ്ഞൾപ്പൊടി മഴവെള്ളത്തിൽ കുതിർന്ന് നാഗത്തറയിൽ നിന്ന് ഒലിച്ചിറങ്ങി ഭദ്രയുടെ മുഖത്തേക്ക് ഇറ്റിറ്റ് വീണു. മഞ്ഞൾപ്പൊടി കലർന്ന ജലം അവളുടെ മുഖത്തേക്ക് വീണതും ഹൃദയം വീണ്ടും മിടിക്കാൻ തുടങ്ങി.
അപ്പുവും ദേവനും തിരിഞ്ഞു നടക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ഇടറിയ ശബ്ദത്തിൽ ഒരു വിളി കേട്ടത്. അപ്പുവേട്ടാ, അപ്പുവേട്ടാ. ഭദ്രയുടെ ദയനീയമായ വിളി കേട്ടപ്പോൾ ചാരു പൊട്ടിക്കരഞ്ഞു. പരസ്പരം മുഖത്തോട് മുഖം നോക്കിയ ഇരുവരും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. മരിച്ചിട്ടില്ല, അപ്പു പറഞ്ഞു. ദേവൻ വേഗം അപ്പുവിന്റെ കയ്യിലുള്ള ദണ്ട് വാങ്ങി ഭദ്രയെ അടിക്കാൻ ഓങ്ങി നിന്നു. പക്ഷേ ഭദ്രയുടെ ശിരസിന് മുകളിൽ ഫണമുയർത്തി നിന്ന സ്വർണ്ണ നിറമുള്ള സർപ്പത്തെ കണ്ടതും അയാളുടെ കൈവിറച്ചു. മിഴികൾ പാതി തുറന്ന് അവൾ വീണ്ടും അപ്പുവിനെ വിളിച്ചു. എന്താ ദേവായി കാട്ടണേ? ആ ജീവൻ അങ്ങോട്ട് എടുത്തുള്ള. ദേവന് ധൈര്യം പകർന്നപ്പോൾ അയാൾ ദണ്ടുകൊണ്ട് ഭദ്രയുടെ ശിരസിൽ ആഞ്ഞടിച്ചു. തടസ്സം നിന്ന സ്വർണ്ണ നിർമ്മല സർപ്പത്തെ നാഗക്കാവിൽ വെച്ച് തന്നെ ദേവൻ തല്ലിക്കൊന്നു. ഭദ്രയുടെ മരണം കണ്ട് പകച്ചു നിന്ന ചാരു ബോധരഹിതയായി നാഗക്കാവിന് പുറത്ത് കുഴഞ്ഞു വീണു. ചാരുവിനെ തറവാട്ടിലെങ്ങും കാണാതെ അന്വേഷിച്ചിറങ്ങിയ ഹരി കണ്ടത് കാവിനടുത്ത് കുഴഞ്ഞു വീണ് കിടക്കുന്ന ചാരുവിനെയാണ്. ഹരി അവളെ എടുത്ത് വേഗം മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തി. ചാരുവിന്റെ മുഖത്ത് വെള്ളം തളിച്ചപ്പോൾ അവൾ പതിയെ കണ്ണു തുറന്നു. ചാരു, ഇങ്ങോട്ട് നോക്കിയേ. ചാരു, ചാരു, ഇങ്ങോട്ട് നോക്കിയേ. ഹരി അവളോട് കവിളിൽ തട്ടി വിളിച്ചു. ചാരു ചുറ്റും നോക്കി. അമ്മയും മുത്തശ്ശിയും മനക്കിലെ ദാസിപ്പെണ്ണുങ്ങളും തന്റെ ചുറ്റുഭാഗം വട്ടം കൂടി നിൽക്കുന്നത് കണ്ട അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിരുന്നു. എന്താ എന്താ എല്ലാവരും കൂടെ? ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. ഈ എന്തിനാ കുട്ടിയെ ആവശ്യമില്ലാത്തടത്തൊക്കെ പോണേ? അതല്ലേ ഇപ്പൊ ഇങ്ങനെ കാണേണ്ടി വന്നേ? ദേവി കാത്തോളണേ, കലങ്ങിയ കണ്ണുകളോടെ മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. വരൂ, ഓൾ കിടന്നോട്ടെ. ചാരുവിന്റെ മുറിയിൽ നിന്ന് ഓരോരുത്തരായി പുറത്തേക്ക് കടന്നു. ഹരിയേട്ടാ, ഒന്ന് നിൽക്കൂ. അയാൾ കട്ടിലയുടെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ചാരു വിളിച്ചു. ഹരി പിന്തിരിഞ്ഞു വന്നു. എനിക്കെന്തോ പേടിയാവണു ഹരിയേട്ടാ. എന്തോ വലിയ ദുരന്തം വരാനിരിക്കണ പോലെ മനസ്സ് പറയണു. ഏയ്, അങ്ങനൊന്നുമില്ലടോ, മോക്ക് തോന്നുന്നതാ. ഹരി അവളുടെ നെറുകയെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഹരിയേട്ടൻ എന്തേലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അഞ്ജനമെഴുതി അവളുടെ കണ്ണുകളിൽ നിന്നും മിഴിനീർക്കണങ്ങൾ തടാകം പോലെ ഒഴുകാൻ തുടങ്ങി. എന്തായി പറയണേ, എനിക്കെന്ത് സംഭവിക്കാൻ? അതും ഇതൊന്നും ആലോചിച്ച് കിടക്കണ്ട, കുറച്ച് സമയം കൂടി ഉറങ്ങിക്കോളൂ. മിഴിനീർ കണങ്ങൾ തഴുകിയ കവിൾത്തടത്തിൽ ഹരി മൃദുവായി ചുംബിച്ചു. ചാരു പതിയെ കണ്ണുകളടച്ച് നിദ്രയിലേക്ക് ആഴ്ന്നിറങ്ങുന്നതുവരെ ഹരി അവൾക്ക് കാവലിരുന്നു.
ഹരി, മുത്തശ്ശിയുടെ നീട്ടിയുള്ള വിളി കേട്ടാണ് അവൻ ചാരുവിൻ്റെ അടുത്തുനിന്ന് എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് ചെന്നത്. നിനക്ക് ബുദ്ധിമുട്ടാകില്ല അച്ഛാ, ഒരു കാര്യം പറയാനുണ്ട്. എന്താ മുത്തശ്ശി? ഹരി ആകാംക്ഷയോട് ചോദിച്ചു. മഠത്തിൽ തിരുമേനി തന്നയച്ച ആ മൺകുടങ്ങൾ ഇന്ന് രാത്രി മനക്കിലെ നാല് മൂലക്കില് ഈ കൊണ്ടുപോയി കുഴിച്ചിടൂ. മുത്തശ്ശിക്ക് വേറെ പണിയൊന്നുമില്ലേ ഈ പ്രേതവും ഭൂതവും ആത്മാവും എന്നൊക്കെ പറഞ്ഞു നടക്കാൻ? പുച്ഛഭാവത്തിൽ ഹരി പറഞ്ഞു. നിന്റെ അച്ഛൻ മാധവൻ വരാന്ന് പറഞ്ഞിരിക്കണു. അഥവാ വന്നില്ലെങ്കിൽ ഈ ചെയ്യണ കർമ്മം. ആ, വന്നില്ലെങ്കിലല്ലേ, എന്തായാലും അച്ഛൻ വരും. അതും പറഞ്ഞ് ഹരി മുറ്റത്തേക്കിറങ്ങി അമ്പലപ്പറമ്പിലേക്ക് നടന്നകന്നു. സ്വപ്നത്തിലുടനീളം ഭദ്രയും ഭദ്രയുടെ മരണവുമായതുകൊണ്ട് ചാരു പെട്ടെന്ന് തന്നെ നിദ്രയിൽ നിന്നും എഴുന്നേറ്റു. മേശപ്പുറത്ത് വെച്ച മൺകൂജിയിൽ നിന്നും മതിയാവോളം വെള്ളമെടുത്ത് കുടിച്ചു. എന്നിട്ട് ജാലകത്തിനോട് ചാരി നാഗക്കാവിലേക്ക് നോക്കിയിരുന്ന ചിന്തകളിലാണ്ടു.
ഞാൻ കണ്ടത് സ്വപ്നമാണോ അതോ യാഥാർത്ഥ്യങ്ങളോ? ആരാണ് ദേവൻ? അയാളിപ്പോ എവിടെയാ? ദേവന്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, അയാൾ ആരാ?